എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? നീ മാറത്തില്ലേ ഇവിടെ ഇങ്ങനെ? ആ, അങ്ങ് നോക്കുന്നുണ്ട്. ഇപ്പം മാറുമായിരിക്കും. ഏയ് ഇല്ല, മാറിയില്ല. ലൂസി, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഡാ ഡാ, മൈൻഡുണ്ടോ നോക്കി. ഇരിപ്പ് കണ്ട, ഈ ഇരിക്കുന്ന ഇരിപ്പ് എന്റെ പൊന്നേ മതി. അവിടെ ആരുമില്ല അങ്ങോട്ട് നോക്കാൻ, അവിടെ ആരുമില്ല. ആ, നീ കിടന്നിനെ കളിക്കേ. ആ ആ ആ ആ, ദൈവമേ. ഡാ, നീ വീഴൂടാ. തട്ടിനില്ല ആരും. ആ, എന്ത് എന്നാടാ? ആ, നിനക്കെന്നാ ഇത് വേണോ? തരത്തില്ല, തരത്തില്ല, തരത്തില്ല. വിട് വിട്, നീ വിട്ടോ. തരാനുള്ള ഇത് നോക്കി.